അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ എട്ടാം തീയതി റബീഉൽ ആഖിർ പതിനാറ് പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ സൂര്യോദയം ഇങ്ങനെ കടന്നു വരുന്നുണ്ടോ. പ്രഭാതമൊക്കെ പുലർന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. എല്ലാവർക്കും പടച്ചവൻ അനുഗ്രഹങ്ങൾ തരട്ടെ, സന്തോഷവും സമാധാനമൊക്കെ തരട്ടെ. ഏതായാലും അള്ളാഹു ഇന്നത്തെ ദിവസം ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞു. പടച്ചവനെ ഏതായാലും ഞാൻ കഅബാലയത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാം, എപ്പോഴും കാണുന്നത് പോലെ തന്നെ. ഇത് സമയം ഏകദേശം ആറര മണിയായിട്ടോ ക്ലോക്കിൽ. പടച്ചവനെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. കഅബാലയം കണ്ണിറയെ കണ്ടോ. ഇവിടെ എല്ലാവരും ഇങ്ങനെ ദുആ ചെയ്യാണ്, കൈ ഉയർത്തിയിട്ട് അള്ളാഹുവിലേക്ക്. കണ്ടോ പരിശുദ്ധമായ കഅബാലയം. നിങ്ങളെല്ലാവർക്കും പ്രയാസങ്ങൾ തീർത്തു തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന കുറേ ആൾക്കാർ എഴുതിയൊക്കെ അറിയിക്കുന്നതൊക്കെ ഉണ്ട്, അത് കാണാറുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ സഫലീകരിച്ചു തരും. ആമീൻ. എല്ലാവർക്കും നല്ല പ്രഭാതം നേരുന്നു.